നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും കോൺഗ്രസിന്റെ മനോഭാവം, അതായത് മോദി സർക്കാരിനോടും മോദിയോടുമുള്ള ആ ഒരു ഭരണവിരുദ്ധത അല്ലെങ്കിൽ ആ ഒരു മനോഭാവം അവർ മാറ്റുന്നില്ല എന്നുള്ളതിന്റെ തെളിവുകളാണ് ഓരോ ദിവസം കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയാൻ കാരണം, മോദി സർക്കാരിനെതിരായ പരാമർശം നടത്തിയ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് BJP Tamil Nadu ഘടകം അധ്യക്ഷൻ K Annamalai ചുട്ട മറുപടിയാണ് നൽകിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിലെ ജനാധിപത്യത്തിന് സാക്ഷ്യം വഹിച്ചതിന് ശേഷമാണ് സർക്കാർ വീഴുമെന്ന് ഖാർഗെ പറയുന്നതെന്നും വിഡ്ഢികളുടെ പറുദീസയിലാണ് ഖാർഗെ ജീവിക്കുന്നതെന്നും അണ്ണാമലൈ പറഞ്ഞു. NDA സർക്കാർ അബദ്ധവശാലാണ് അധികാരത്തിലെത്തിയതെന്നും എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാമെന്നുമാണ് ഖാർഗെ ആക്ഷേപിച്ചത്. മോദിക്ക് ജനവിധിയില്ല, ഇതൊരു ന്യൂനപക്ഷ സർക്കാരാണ്, എപ്പോൾ വേണമെങ്കിലും നിലത്ത് വീഴാം, ഇത് തുടരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതേയില്ല, എന്നിരുന്നാലും രാജ്യത്തെ ശക്തമാക്കുന്നതിന് ഞങ്ങൾ സഹകരിക്കും എന്നായിരുന്നു ഖാർഗെയുടെ പരാമർശം. പരാമർശം പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് എന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പ്രതികരിച്ചു. ഇത്തരം സന്ദർഭങ്ങൾ കോൺഗ്രസ് ഭരണത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നും അന്നത്തെ പ്രധാനമന്ത്രിമാരുടെ സ്കോർ കാർഡുകൾ പരിശോധിക്കണമെന്നും JDU ഖാർഗെയോട് പറഞ്ഞു. 91-ൽ കോൺഗ്രസിന് ഇന്ന് BJPക്ക് ലഭിച്ച അത്രയും സീറ്റുകളായിരുന്നു. എന്നാൽ മറ്റു പാർട്ടികളുടെ പിന്തുണയോടെ നരസിംഹറാവു സർക്കാർ ഉണ്ടാക്കി. 2 വർഷത്തിനുള്ളിൽ തന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് അംഗങ്ങളെ അടർത്തിയെടുത്ത് അദ്ദേഹം ന്യൂനപക്ഷ സർക്കാരിനെ ഭൂരിപക്ഷ സർക്കാരാക്കി മാറ്റിയെന്നും JDU ചൂണ്ടിക്കാട്ടി. എന്തായാലും ഖാർഗെക്ക് നല്ലൊരു മറുപടി തന്നെയാണ് അണ്ണാമലയുടെ വക കിട്ടിയിരിക്കുന്നത്.